ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനെട്ട്, മോക്ഷ സന്യാസ യോഗം.
प्रवृत्तिं च निवृत्तिं च कार्याकार्ये भयाभये बन्धं मोक्षं च या वेत्ति बुद्धिः सा पार्थ सात्विकी।
ഹേ പാർത്ഥ, പ്രവൃത്തിമാർഗത്തെയും നിവൃത്തിമാർഗത്തെയും ചെയ്യേണ്ടതിനെയും ചെയ്യരുതാത്തതിനെയും ഭയപ്പെടേണ്ടതിനെയും ഭയപ്പെടേണ്ടാത്തതിനെയും ബന്ധത്തെയും മോക്ഷത്തെയും വേർതിരിച്ചറിയുന്ന ബുദ്ധി സാത്വികമത്രേ. അവനവൻ്റെ അധികാരപരിധിയിൽപ്പെടുന്ന നിത്യ നൈമിത്തിക കർമ്മങ്ങളും ശാസ്ത്രങ്ങളാൽ വിധിക്കപ്പെട്ട മറ്റ് കർമ്മങ്ങളും ചെയ്യുന്നതാണ് ഇതിൽ ഉത്തമമായിട്ടുള്ള വഴി. ഈ കർമ്മങ്ങൾ ദാഹത്തിനു വേണ്ടി ജലം കുടിക്കുന്നത് പോലെ ആത്മസ്വരൂപപ്രാപ്തി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് വേണം ചെയ്യേണ്ടത്. ഈ കർമ്മങ്ങളുടെ അനുഷ്ഠാനം ദുസ്തരമായ സംസാര ഭയത്തിൽ നിന്ന് മോചിപ്പിച്ച് മോക്ഷത്തെ സുസാധ്യമാക്കി തീർക്കുന്നു. ഇപ്രകാരമുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ ധീമാനാണ്. അവൻ മുമുക്ഷത്വത്തിൻ്റെ പാതയിൽ എത്തിച്ചേരുന്നു. ഒരുവൻ്റെ ബുദ്ധി ഇപ്രകാരമുള്ള കർമ്മം അനുഷ്ഠിക്കുന്നതിന് ദൃഢനിശ്ചയം ചെയ്താൽ നാം സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ധനം നമ്മുടെ ഇഷ്ടാനുസരണം നമ്മുടെ കയ്യിൽ വന്നു ചേരുന്നത് പോലെ അവന് മോക്ഷപ്രാപ്തി സുലഭമായി വന്നു ചേരുന്നു. ആകയാൽ നിവൃത്തിയാകുന്ന അടിസ്ഥാന ശിലയിന്മേൽ പ്രവൃത്തിയാകുന്ന സുന്ദര സൗധം പണിയുന്നതിൽ എന്തുകൊണ്ട് ഒരുവന് മുഴുകിക്കൂടാ? ദാഹിക്കുന്നവൻ ജലം കുടിച്ച് ദാഹത്തെ നിവൃത്തി വരുത്തുന്നു. വെള്ളത്തിൽ വീണവൻ കരയിൽ നീന്തിക്കയറി ജീവനെ രക്ഷപ്പെടുത്തുന്നു. ശരിയായ മരുന്നും പഥ്യാഹാരവും കഴിച്ച് ഒരു രോഗി രോഗവിമുക്തനാവുന്നു. ജലത്തിൽ ജീവിക്കുന്ന മത്സ്യത്തിന് ജലത്താൽ ജീവാപായം നേരിടുമെന്ന് ഭയപ്പെടേണ്ടതില്ല. അതുപോലെ നിത്യനൈമിത്തിക കർമ്മങ്ങൾ യഥാവിധി ചെയ്യുന്നവന് മോക്ഷം ലഭിക്കുമെന്നുള്ള കാര്യം നിസ്സംശയമാണ്. സാത്വിക ബുദ്ധിയുള്ളവന് വിഹിതകർമ്മങ്ങളും നിഷിദ്ധകർമ്മങ്ങളും എന്തൊക്കെയാണെന്നുള്ള വ്യക്തമായ ജ്ഞാനം ഉണ്ടായിരിക്കും. കാമ്യകർമ്മങ്ങളും നിഷിദ്ധകർമ്മങ്ങളും സംസാരഭയത്തെ ഉണ്ടാക്കുന്നവയാണെന്ന് അറിവുള്ള അവൻ്റെ സാത്വിക ബുദ്ധി അവയെ അയോഗ്യങ്ങളായ കർമ്മങ്ങളെന്ന് നിർണയിച്ച് അവയുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നു. അല്ലയോ അർജുന, ആരെങ്കിലും എരിയുന്ന തീയിൽ കാലുകുത്തുമോ? അഗാധ ഗർത്തത്തിലേക്ക് കുതിച്ചു ചാടുമോ? ചുട്ടുപഴുത്ത് അസ്പൃശ്യമായ കുന്തം കയ്യിലെടുക്കുമോ? ഫണമുയർത്തി നിൽക്കുന്ന മൂർഖൻ പാമ്പിനെ തലോടുമോ? പുലിയുടെ ഗുഹയിൽ പ്രവേശിക്കുമോ? അതുപോലെ ശാസ്ത്രനിഷിദ്ധങ്ങളായ കർമ്മങ്ങളെ കാണുമ്പോൾ അവൻ്റെ സാത്വിക ബുദ്ധി ഭയവിഹ്വലമാകുന്നു. വിഷം ചേർത്ത ആഹാരം കഴിക്കുന്നവൻ ഉടൻ തന്നെ മരണത്തിന് വിധേയനാകുന്നു. അതുപോലെ നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്യുന്നവൻ ജനന മരണ ചക്രത്തിൽപ്പെട്ടുഴലുന്നതിന് ഇടയാകുന്നു. ഈ കർമ്മങ്ങൾ ബന്ധനത്തിലേക്ക് നയിക്കുമെന്ന് സാത്വിക ബുദ്ധിക്ക് ബോധ്യമാകുമ്പോൾ അത് അവയിൽ നിന്ന് അകന്നു മാറുന്നു. യഥാവിധി പരിശോധന നടത്തിയാൽ ഒരു രത്നവ്യാപാരിക്ക് അകൃത്രിമവും കൃത്രിമവുമായ രത്നത്തെ തിരിച്ചറിയാൻ കഴിയും. അതുപോലെ കാര്യാകാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഏതാണ് പ്രവർത്തിക്കേണ്ടതെന്നും ഏതിൽ നിന്നാണ് പിന്മാറേണ്ടതെന്നും നിശ്ചയിച്ച് യോഗ്യമായ കർമ്മങ്ങൾ ചെയ്യുകയും അയോഗ്യമായവയെ തള്ളിക്കളയുകയും ചെയ്യുന്ന ബുദ്ധിയാണ് സാത്വിക ബുദ്ധി.
यया धर्ममधर्मं च कार्यं चाकार्यमेव च अयथावत् प्रजानाति बुद्धिः सा पार्थ राजसी।
അല്ലയോ പാർത്ഥ, യാതൊരു ബുദ്ധി കൊണ്ട് ധർമ്മത്തെയും അധർമ്മത്തെയും ചെയ്യേണ്ടതിനെയും ചെയ്യരുതാത്തതിനെയും തെറ്റായി അറിയുന്നുവോ ആ ബുദ്ധി രാജസ ബുദ്ധിയത്രേ. കൊക്കുകൾക്ക് ജലത്തിൽ നിന്ന് പാല് തിരിച്ചെടുക്കാൻ കഴിയാത്തതിനാൽ അവ ജലവും പാലും ചേർന്ന മിശ്രിതം തന്നെ കുടിക്കുന്നു. അന്ധനായ ഒരുവന് രാത്രിയും പകലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. മനോഹരമായ പൂക്കളിൽ നിന്ന് പൂന്തേൻ നുകരുന്ന ഭ്രമരം അതിൻ്റെ ഭ്രാമര സ്വഭാവത്തെ വെടിയാതെ കടുപ്പമുള്ള തടികൾ കുത്തിത്തുളയ്ക്കുന്നു. അതുപോലെ രാജസബുദ്ധിയുള്ള ഒരുവൻ ധർമാധർമ്മ രൂപമായ കാര്യാകാര്യങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ എല്ലാറ്റിനെയും ഒന്നായി കൂട്ടിക്കുഴച്ച് അനുഷ്ഠിക്കുന്നു. പരിശോധന നടത്താതെ മുത്തുകൾ വിലയ്ക്ക് വാങ്ങിയാൽ നല്ലത് കിട്ടിയാൽ തന്നെയും അതോടൊപ്പം നിശ്ചയമായും ചീത്തയും ഉണ്ടായിരിക്കും. അപ്രകാരം ഒരുവൻ കരണീയം അകരണീയം എന്നു വിവേചനമില്ലാതെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ യാദൃച്ഛികമായി ഏതെങ്കിലും ദുഷ്കർമ്മങ്ങൾ ഒഴിഞ്ഞു പോയെങ്കിലല്ലാതെ മിക്ക സാഹചര്യത്തിലും അവൻ സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഭേദമില്ലാതെ അനുഷ്ഠിക്കേണ്ടി വരുന്നു. രജോ ഗുണിയുടെ ബുദ്ധി വിഹിതവും നിഷിദ്ധവുമായ കർമ്മങ്ങളെ ഒരേ വിധത്തിൽ കാണുന്നു. ഇത് അടിയന്തരത്തിന് അർഹത നോക്കാതെ സകല ആളുകളെയും ക്ഷണിക്കുന്നത് പോലെയാണ്. ഹേ പാർത്ഥ, ശുദ്ധവും അശുദ്ധവുമായ കർമ്മങ്ങളെ തിരിച്ചറിഞ്ഞ് തിരഞ്ഞെടുക്കാൻ കഴിവില്ലാത്ത ബുദ്ധി രാജസ ബുദ്ധിയാണ്.
अधर्मं धर्ममिति या मन्यते तमसावृता सर्वार्थान् विपरीतांश्च बुद्धिः सा पार्थ तामसी।
അർജുന, ഏതൊരു ബുദ്ധി തമസാൽ മൂടപ്പെട്ട് അധർമ്മത്തെ ധർമ്മമായിട്ടും എല്ലാറ്റിനെയും വിപരീതമായിട്ടും കരുതുന്നുവോ ആ ബുദ്ധി താമസ ബുദ്ധിയത്രേ. രാജാവ് യാത്ര ചെയ്യുന്ന രാജവീഥി ചോരന് സ്വീകാര്യമല്ല. പ്രഭാതം പൊട്ടിവിടരുമ്പോൾ രാക്ഷസന്റെ രാത്രി ആരംഭിക്കുന്നു.
ഭൂമിയിൽ കണ്ടെത്തിയ ധനനിധി ഭാഗ്യഹീനനായ ഒരുവന് കൽക്കരിക്കൂമ്പാരം പോലെ തോന്നി അത് അനുഭവിക്കാൻ ഇടയാകാതെ വരുന്നു. അതുപോലെ ഒരുവൻ ധർമ്മത്തെ അധർമ്മമായും സത്യത്തെ അസത്യമായും അർത്ഥവത്തായതിനെ അനർത്ഥമായും കരുതുന്നു. ശാസ്ത്രത്തിൽ വിവരിച്ചിട്ടുള്ള എല്ലാ ആചരണങ്ങളും അപകടം നിറഞ്ഞതായും ഗുണമായി നിർണയിക്കപ്പെട്ടിട്ടുള്ളവയെല്ലാം ദോഷങ്ങളായും അവൻ കാണുന്നു. ഇപ്രകാരമുള്ളവന്റെ ബുദ്ധി താമസബുദ്ധിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ധർമ്മം എന്താണെന്നറിയാൻ കഴിയാത്ത ബുദ്ധി കൊണ്ട് എന്താണ് പ്രയോജനം? ആത്മജ്ഞാനം എന്ന കുമുദത്തെ വിടർത്തുന്ന പൂർണേന്ദുവായ അല്ലയോ അർജുന, നിനക്ക് മൂന്ന് വിധത്തിലുള്ള ബുദ്ധിയെപ്പറ്റി ഞാൻ വിശദീകരിച്ചു തന്നു. ബുദ്ധി ഒരു കർമ്മം ചെയ്യാൻ നിശ്ചയിക്കുമ്പോൾ ആ ബുദ്ധിക്കുണ്ടാകുന്ന ഉറച്ച ധാരണാ ശക്തിയാണ് ധൃതി. ഈ ധൃതിയും മൂന്ന് വിധത്തിലാണ്. അവയുടെ ലക്ഷണങ്ങളെപ്പറ്റി പറയാം.
धृत्या यया धारयते मनः प्राणेन्द्रियक्रियाः योगेनाव्यभिचारिण्या धृतिः सा पार्थ सात्विकी।
അർജുന, യോഗ പരിശീലനം കൊണ്ട് അന്യവിഷയത്തെ ഗ്രഹിക്കാതിരിക്കുന്ന യാതൊരു ധൈര്യത്തിനാൽ മനസ്സ്, പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ വ്യാപാരങ്ങളെ വഴി പിഴയ്ക്കാതെ അടയ്ക്കുന്നുവോ ആ ധൈര്യം സാത്വികമാകുന്നു. സൂര്യനുദിക്കുമ്പോൾ അന്ധകാരം അസ്തമിക്കുന്നു. അതോടൊപ്പം ചോരപ്രവർത്തനങ്ങളും നിലയ്ക്കുന്നു. അരജന്റെ ആജ്ഞ പാലിക്കുമ്പോൾ അനീതികൾ ഇല്ലാതെയാകുന്നു. ശക്തമായ കാറ്റടിക്കുമ്പോൾ ഗർജിക്കുന്ന മേഘങ്ങൾ മറഞ്ഞു പോകുന്നു. അഗസ്ത്യ മഹർഷിയെ കാണുന്നതോടെ അർണവം ശാന്തമാകുന്നു. ചന്ദ്രൻ ഉദിക്കുമ്പോൾ അരവിന്ദം കൂമ്പുന്നു. അലറുന്ന സിംഹത്തെ നേരിൽ കാണുമ്പോൾ മദോന്മത്തനായ മത്തേപം എതിരാളിയുടെ നേർക്ക് ഉയർത്തിയ കാൽ താഴെ വയ്ക്കാൻ ശക്തിയില്ലാതെ ഒരേ നിൽപ്പിൽ നിന്നു പോകുന്നു. ഇതുപോലെ സാത്വിക ധൃതി ഹൃദയത്തിലുണ്ടാകുമ്പോൾ മനസ്സിൻ്റെയും പ്രാണന്റെയും ഇന്ദ്രിയങ്ങളുടെയും എല്ലാ പ്രവർത്തനങ്ങളും നിലയ്ക്കുന്നു. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ നിന്നും സ്വയമേവ വേർപെട്ട് തങ്ങളുടെ മാതാവായ മനസ്സിൻ്റെ ഗർഭാശയത്തിൽ കയറുന്നു. മുകളിലോട്ടും താഴോട്ടുമുള്ള പ്രവർത്തനം തടയപ്പെട്ട പ്രാണൻ മറ്റ് ഒൻപത് ജീവവായുക്കളുമായി ഒന്നു ചേർന്ന് സുഷുമ്നാ നാഡിയിൽ പ്രവേശിക്കുന്നു. മനസ്സ് സങ്കല്പ വികൽപ്പങ്ങളാകുന്ന തൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു കളഞ്ഞ് നഗ്നമായി ഒന്നും ചെയ്യാതെ പരിശുദ്ധമായ ബുദ്ധിയുടെ പിന്നിൽ ഒളിക്കുന്നു. പിന്നീട് ഈ ധൃതിരാജൻ മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ സ്വാഭാവിക ചേഷ്ടകളെ നിശ്ചലമാക്കിയിട്ട് അവയെ യോഗബലം കൊണ്ട് ധ്യാനത്തിൻ്റെ ഉള്ളറയിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. ഇവകളെ സാർവഭൗമനായ പരമാത്മാവിൻ്റെ കൈകളിൽ ചേർത്ത് വയ്ക്കുന്നത് വരെ അവയിൽ നിന്ന് ലഞ്ചം വാങ്ങാതെയും തൻ്റെ സ്വാധീനത്തിൽ നിന്ന് വിട്ടുപോകാതെയും ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നു. ഇപ്രകാരമുള്ള ധൈര്യരാജനെയാണ് സാത്വിക ധൃതി എന്ന് പറയുന്നത്.
यया तु धर्मकामार्थान् धृत्या धारयतेऽर्जुन प्रसङ्गेन फलाकाङ्क्षी धृतिः सा पार्थ राजसी।
ഹേ അർജുന, ഏതൊരു ധൃതി കൊണ്ടാണോ ഒരുവൻ ധർമാർത്ഥ കാമങ്ങളെ നിറവേറ്റുന്നത്, അവയിലുള്ള ആസക്തി കൊണ്ട് ഫലാകാംക്ഷിയായും ഭവിക്കുന്നത്, ആ ധൃതി രാജസമാകുന്നു. ഒരുവൻ ശരീരത്തെ ആത്മാവെന്ന് ചിന്തിച്ചുകൊണ്ട് ധർമാർത്ഥ കാമങ്ങളെന്ന മൂന്ന് പുരുഷാർത്ഥങ്ങളെയും ആശ്രയിച്ച് ഇഹത്തിലും പരത്തിലും സുഖം അനുഭവിക്കുന്നതിനു വേണ്ടി അനവരതം പണിയെടുക്കുന്നു. അവൻ മനോരഥം എന്ന സമുദ്രത്തിൽ ധർമാർത്ഥ കാമങ്ങൾ എന്ന പടക്ക് ഇറക്കി ധൈര്യത്തോടെ കർമ്മ വ്യാപാരങ്ങൾ നടത്തുന്നു. കർമ്മങ്ങളാകുന്ന മുതൽ മുടക്കി നാലിരട്ടി ലാഭം ഉണ്ടാക്കുന്നതിന് ഉതകുന്ന പ്രവർത്തികൾ അവൻ സാഹസികമായി ചെയ്യുന്നു. ലാഭം കിട്ടുന്ന മുറയ്ക്ക് കൂടുതൽ കൂടുതൽ കർമ്മങ്ങൾ ചെയ്യുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്നതിന് പ്രചോദനം നൽകുന്ന അവന്റെ ധൈര്യം രാജസികമാണ്. ഇത് രാജസധൃതി എന്നറിയപ്പെടുന്നു. ഇനിയും താമസധൃതിയെപ്പറ്റി പറയാം, കേട്ടുകൊള്ളുക.
यया स्वप्नं भयं शोकं विषादं मदमेव च न विमुञ्चति दुर्मेधाः धृतिः सा पार्थ तामसी।
ഹേ അർജുന, ദുഷ്ടബുദ്ധിയായവൻ, അതായത് അവിവേകിയായവൻ, ഏതൊരു ധൃതി കൊണ്ട് നിദ്രയെയും ഭയത്തെയും വ്യാകുലതയെയും മദത്തെയും വിടാതെ പിടിച്ചിരിക്കുന്നുവോ ആ ധൃതി താമസമാകുന്നു. കറുത്തിരണ്ട കൽക്കരിയെപ്പോലെ താമസിക ധൃതി എല്ലാ ഗർഹ്യമായ അധമ ഗുണങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. ഇപ്രകാരം നിന്ദ്യമായതിനെ ഗുണമെന്ന് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ദുഷ്ടന്മാരായ രാക്ഷസന്മാരെ നാം പുണ്യജനം എന്ന് വിളിക്കുന്നില്ലേ? അമംഗളകാരിയായ ചൊവ്വയെ മംഗള എന്ന് വിളിക്കുന്നില്ലേ? അതുപോലെ തമോ ഗുണത്തിന് ഗുണമെന്ന് പേര് നൽകിയത് വീണ്ടു വിചാരമില്ലാതെയാണെന്ന് വിചാരിച്ചാൽ മതി. സർവദോഷങ്ങളുടെയും വാസസ്ഥാനമായ തമസുകൊണ്ട് വാർത്തെടുത്ത ഒരു നരമൂർത്തിയാണ് തമോ ഗുണി. അവൻ സദാ അലസത അവന്റെ കക്ഷത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്നു. അതിനാൽ പാപം ചെയ്യുന്നവനിൽ നിന്ന് ദുഃഖം വിട്ടുമാറാത്തതുപോലെ നിദ്ര അവനിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയില്ല. ശരീരത്തിനോടും സമ്പത്തിനോടും അമിതമായ പ്രിയം പ്രകടിപ്പിക്കുന്ന അവനിൽ നിന്ന് കാഠിന്യം കരിങ്കല്ലിനെ വിട്ടുമാറാത്തതുപോലെ ഭയം ഒരിക്കലും വിട്ടുപിരികയില്ല. ഒരു കൃതഘ്നനിൽ സദാ പാപം കുടികൊള്ളുന്നത് പോലെ ലൗകിക സുഖങ്ങളെ ആഗ്രഹിക്കുന്ന അവൻ ദുഃഖത്തിന്റെ ആവാസസ്ഥാനമാണ്. അവന്റെ അന്തരംഗം അഹർനിശം അസന്തുഷ്ടമായതുകൊണ്ട് വിഷാദം അവൻ്റെ സന്തത സഹചാരിയാണ്. കുപഥ്യനായ ഒരുവനെ വ്യാധി വിട്ടൊഴിയാത്തതുപോലെ, വെളുത്തുള്ളിയുടെ ദുർഗന്ധം അതിനെ വിട്ടുമാറാത്തതുപോലെയോ വിഷാദം അവൻ്റെ ആജന്മമിത്രമാണ്. താരുണ്യം, വിത്തം, ഇന്ദ്രിയഭോഗങ്ങൾ എന്നിവയിൽ ഊറ്റം കൊള്ളുന്ന അവൻ്റെ മനസ്സിൽ സദാ മദോന്മാദം അധിവസിക്കുന്നു. താപമൊരിക്കലും തീയെ വിട്ടൊഴിയാത്തതുപോലെ, മൂർഖൻ പാമ്പിന്റെ പക അതിനെ വിട്ടൊഴിയാത്തതുപോലെ, ഉലകത്തിലുള്ള എല്ലാവരോടും ശത്രുത പുലർത്തുന്നവന് ഭയം ഒരിക്കലും വിട്ടൊഴിയാത്തതുപോലെ, മൃത്യുദേവത മർത്യന്റെ ശരീരത്തെ മറന്നു പോകാത്തതുപോലെ മദം ഒരിക്കലും അവനെ വിട്ടുപോവുകയില്ല. ഇപ്രകാരം നിദ്ര, ആലസ്യം, ഭയം, വിഷാദം, മദം എന്ന അഞ്ച് ദോഷങ്ങളും ഏത് ധൃതിയുടെ ബലത്താൽ ഒരുവനിൽ ചേർന്നിരിക്കുന്നുവോ ആ ധൃതിയാണ് താമസ ധൃതി. ജഗന്നാഥനായ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു. ഭഗവാൻ തുടർന്നു: ഏതേത് കർമ്മങ്ങളാണ് ചെയ്യേണ്ടതെന്ന് ബുദ്ധി നിശ്ചയിച്ചാൽ അത് വിജയകരമായി സമാപ്തിയിലെത്തിക്കുന്നത് ധൃതിയാണ്. സൂര്യപ്രകാശത്തിൽ ഒരുവന് വ്യക്തമായി വഴി തെളിഞ്ഞു കാണപ്പെടുന്നു. എങ്കിലും ആ വഴിയിൽ കൂടി നടക്കുന്നതിനുള്ള നിശ്ചയമെടുക്കേണ്ടത് നടക്കുന്നവനാണ്. അതുപോലെ ചെയ്യേണ്ട കർമ്മം എന്താണെന്നും അതിനുള്ള ഉപായം എപ്രകാരമാണെന്നും ബുദ്ധി കാണിച്ചു കൊടുക്കുന്നു. ഇന്ദ്രിയങ്ങൾ ആ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. എന്നാൽ ആ കർമ്മങ്ങൾ ചെയ്ത് തീർക്കുന്നതിനുള്ള ധൈര്യം മനസ്സിനുണ്ടായിരിക്കണം. ആ ധൈര്യമാണ് ധൃതി. മൂന്ന് വിധത്തിലുള്ള ഈ ധൃതിയെപ്പറ്റി ഞാൻ നിനക്ക് വിശദീകരിച്ചു തന്നു. അല്ലയോ അർജുന, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ഫലത്തിന് സുഖം എന്ന് പറയുന്നു. ഈ സുഖവും അതിന് കാരണമായ കർമ്മം അനുസരിച്ച് മൂന്ന് തരത്തിലാണ്. ഈ സുഖം ത്രിഗുണങ്ങളുമായുള്ള ചേർച്ച കൊണ്ട് മൂന്ന് ഭാവങ്ങൾ കൈക്കൊള്ളുമ്പോൾ അവയ്ക്കുണ്ടാകുന്ന ലക്ഷണങ്ങളെ ഞാൻ വ്യക്തമായും വിശദമായും വിവരിക്കാം. എന്നാൽ ആ വിഷയത്തെ കുറവുകളൊന്നുമില്ലാതെ എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? പറയുന്ന വാക്കുകളുടെ ശബ്ദദോഷവും കേൾക്കുന്ന ശ്രവണേന്ദ്രിയങ്ങളുടെ മാലിന്യവും കൂടിച്ചേരുമ്പോൾ ഒരുവൻ പറയുന്ന വാക്കുകൾ കേൾക്കേണ്ടവൻ ശരിക്കും കേട്ടുവെന്നോ യഥാർത്ഥമായിട്ട് മനസ്സിലാക്കിയെന്നോ വരികയില്ല. അതുകൊണ്ട് ഏത് അന്തരാത്മാവിൻ്റെ ശ്രദ്ധയെ തടഞ്ഞു നിർത്തിയാൽ കാതുകൾ തന്നെ ബധിരങ്ങളായി തീരുമോ ആ അന്തരാത്മാവിൻ്റെ ശ്രദ്ധയെ സഹായമാക്കിക്കൊണ്ട് ഞാൻ പറയുന്ന കാര്യത്തെ മനസ്സിലാക്കണം. ശ്രവണേന്ദ്രിയങ്ങളുടെ തുണയോ ബാഹ്യമായ ശ്രദ്ധയോ ഇല്ലാതെ എൻ്റെ വാക്കുകൾ നീ നിന്റെ ഹൃദയത്തിലേക്ക് നേരിട്ട് കേൾക്കണം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് സുഖത്രയങ്ങളെപ്പറ്റി ഭഗവാൻ വിവരിക്കാൻ തുടങ്ങി. അത് ഞാൻ വിശദീകരിക്കാം.